ഹലോ ഹായ് ഓൾ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയുടെ ബാക്കി ഭാഗമാണിത്. അപ്പോൾ നിങ്ങളെ കമൻസ് എല്ലാം ഞാൻ വായിച്ചു, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ആ കമൻസ് തന്നെയാണ് എനിക്ക് സെക്കൻഡ് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ളത്. എല്ലാ കമൻസും കൂടെ ഞാനിപ്പം ഇവിടെ പറയുന്നില്ല. അപ്പോൾ എല്ലാത്തിനും കൂടിയുള്ളൊരു ആൻസർ ഞാൻ ആൻസറായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കയറി കാണുക. നിങ്ങൾക്കൊരു മോട്ടിവേഷനും ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചു വെക്കുന്നത് എന്നുള്ളത് നേരത്തെ ബയോളജിയിലെ കുറച്ച് ഫാക്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്ററിയിലെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നതിൻ്റെ ഇടയിൽ എല്ലാവർക്കും ആവശ്യം ക്വസ്റ്റ്യൻ രണ്ട് മൂന്നോ രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് നമ്മളെ തലയിലിരിക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാലല്ലേ നമുക്കതൊരു ഉപകാരപ്രദമാകുള്ളൂ. അപ്പം അങ്ങനെയും ഞാനൊരു അഞ്ചാറ് ക്വസ്റ്റ്യൻ അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈസി ആയിട്ട് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ എൽ പി യു പി അസിസ്റ്റൻറ്റിനായിരുന്നു പ്രിപ്പയർ ചെയ്തത്. അപ്പം രണ്ടും ഞാൻ ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ യു പി എക്സാം എഴുതിയ സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഓവറായിട്ടുള്ളൊരു ആത്മാ എന്താ പറയുക എക്സൈറ്റ്മെൻറ്റോ അതുകൊണ്ടൊക്കെ എനിക്കത് നഷ്ടപ്പെട്ടു. കുറേ മൈനസ് അടിച്ചു പോയി. അത് അറിയാവുന്ന ക്വസ്റ്റ്യൻ തന്നെ ഒത്തിരി മൈനസ് അടിച്ച് താഴെ പോയി. പക്ഷെ ആ ഒരു പ്രശ്നം എനിക്ക് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എൽ പി എക്സാം എഴുതി എഴുതുന്ന സമയത്ത് എൽ യു നിങ്ങൾക്കറിയാം, എൽ പി യു പി എഴുതിയവരുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും, എൽ പി എക്സാം വളരെ ടൈറ്റായിട്ടുള്ള എക്സാമാണ്. ക്വസ്റ്റ്യനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അതിനേക്കാളും ബെറ്ററാണ് യു പി എക്സാം, ഇച്ചിരി കൂടി ഫ്ലെക്സ് ആയിരിക്കും. പക്ഷേ ഈ എൽ പിയിലേക്ക് വരുമ്പോൾ നല്ല ടൈറ്റായിട്ട് ആയിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. അപ്പോൾ അതാകുമ്പോൾ വേറൊരു കാര്യം തന്നെ കട്ട് ഓഫ് താഴ്ന്നിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ. ഇതിവിടെ യു പിയിൽ കട്ട് ഓഫ് ആ ഒരു ഇച്ചിരി ഫ്ലെക്സിബിൾ ആവുന്നത് കൊണ്ട് തന്നെ കട്ട് ഓഫ് ഉയർന്നിരിക്കും. അപ്പം അപ്പം നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിൽ ഒന്നിന് ആൻസർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യു പി എക്സാം എഴുതുന്ന സമയത്തുണ്ടായിരുന്ന ആ മൈനസുകൾ ഞാൻ എന്ത് ചെയ്തു, എൽ പി എക്സാം എഴുതിയ സമയത്ത് എന്ത് വന്നാലും ഞാൻ രണ്ട് മൂന്ന് തവണ ആലോചിച്ചിട്ട് മാത്രമേ എഴുതുള്ളൂ. പിന്നെ അറിയാത്തൊരു ക്വസ്റ്റ്യനും ഞാൻ അറ്റൻഡ് ചെയ്യില്ല എന്നും നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇനിയിപ്പം എങ്ങാനും നമ്മൾ എല്ലാവരും എഴുതുന്ന കണ്ടിട്ട് വീണ്ടും നമുക്ക് കറുപ്പിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വീണ്ടും അബദ്ധത്തിൽ ചെന്ന് ചാടും. പെൻ ഈ പേനയുടെ ഈ അറ്റയുണ്ടല്ലോ, മുനമ്പ് മെല്ലെ അങ്ങ് ഒടിച്ചിട്ട് അവിടെ വെച്ചാലും മതി. നമ്മളതിലേക്ക് ഒടിച്ചിട്ട് താഴെ ഇടുകയോ സൈഡിലേക്ക് ഒഴിവാക്കുക എന്തെങ്കിലും ചെയ്തോളാം. അല്ലെങ്കിൽ നമ്മളെ കൈ അറിയാതെ കറുപ്പിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ മാർക്കും കൂടെ ലെസ്സായി പോകുന്നൊരവസ്ഥയിലേക്ക് വരും.
ഓക്കെ, പിന്നെ എങ്ങനെയാണ് പഠിച്ചത്, പിന്നെ മാത്സ് എളുപ്പമുണ്ടായിരുന്നു, ഇംഗ്ലീഷ് എളുപ്പമുണ്ടായിരുന്നു ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൺഗ്രാജുലേഷൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks തിരിച്ചും. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇനി പഠിച്ചത് പറഞ്ഞാൽ ഇത് ഞാൻ പാഠപുസ്തകങ്ങൾ ഞാൻ നന്നായിട്ട് കവർ ചെയ്തിരുന്നു കേട്ടോ. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പാഠപുസ്തകങ്ങളിലുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഇപ്പോഴത്തെ ഈ P S C question പേപ്പറിലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പാഠപുസ്തകങ്ങൾ നന്നായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പാഠപുസ്തകങ്ങളിലെ എല്ലാ ക്വസ്റ്റ്യൻസും നോക്കുക. അപ്പോൾ പുസ്തകങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടുമല്ലോ. അല്ലാണ്ട് തന്നെ ഞാൻ പള്ളിക്കൂടം എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്, പള്ളിക്കൂടം, അതിൽ പാഠപുസ്തകമാണ് ആ ബുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ പാഠപുസ്തകങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരൊറ്റ പുസ്തകത്തിനകത്ത് പോയിന്റ്സ് എല്ലാം ഉണ്ട്. ഇനി ഏതെങ്കിലും പോയിന്റ്സ് വിട്ടു പോയിട്ടുണ്ട് ഉണ്ടോ അല്ലയോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അല്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പാഠപുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ തന്നെ വായിച്ചിട്ടൊരു നോട്ട് തയ്യാറാക്കുന്നതായിരിക്കും വളരെ ബെറ്റർ ആയിരിക്കും. പിന്നെ ഈ പള്ളിക്കൂടം എന്തായാലും വാങ്ങി അത് അതും നോക്കുക, അത് ഇത്തിരി കൂടി ഈസിയാണല്ലോ. അപ്പോൾ ഉള്ള സമയം കൊണ്ട് നമ്മൾ മാക്സിമം കവർ ചെയ്യാന്നാണല്ലോ. അപ്പോൾ അത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന സമയത്ത് ഓരോ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും എഴുതി വെച്ച് എഴുതി വെച്ച് പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാനിവിടെ മറന്നു പോകുന്ന ചില കുറച്ച് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ജിയോഗ്രഫിയും കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചത്, അതിൽ നദികളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എനിക്ക് അത്ര ഇങ്ങനെ സ്റ്റോർ ചെയ്ത് ഒത്തിരി കുറച്ചൊന്നല്ലല്ലോ, ഒത്തിരി നമ്മൾ സ്റ്റോർ ചെയ്യണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ നദികളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഒരു മാപ്പ് ഞാൻ ഇതുപോലെ നമുക്കറിയാവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെയൊന്ന് ചുമ്മാ വരച്ചിടും. വരച്ചിട്ട് കഴിഞ്ഞിട്ട് അതിനു അകത്ത് ഞാൻ എന്ത് ചെയ്യും, ഓരോ നദികളും രേഖപ്പെടുത്തും, എവിടെ നിന്ന് എവിടേക്ക് ഒഴുകുന്നു. അപ്പം പിന്നെ ബംഗാൾ ഉൾക്കടൽ പതിക്കുന്നത്, അറബിക്കടൽ പതിക്കുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണിത് കടന്നു പോകുന്നതൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഓരോന്നും ഓരോ നദികളും ഇതിനകത്ത് തന്നെ വരച്ച് നദികളിങ്ങനെ വരച്ച് വരച്ച് പഠിക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ എന്ത് ചെയ്യും, അത് നമ്മളെ മൈൻഡിൽ അത് കയറി നിൽക്കാൻ സഹായിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പഠിച്ചൊരു മെത്തേഡാട്ടോ നിങ്ങൾക്ക് പറയുന്നത്. മാപ്പ് വരച്ചിട്ട് അതിനകത്ത് നദികൾ ഇങ്ങനെ നദികളെ നദികൾ വരയ്ക്കുക. ഇപ്പോൾ റെഡ് ഇങ്ക് കൊണ്ടോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നദികൾ ഏതൊക്കെയാണ്, ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നത്, രണ്ട് മൂന്ന് കളർ പേനയൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, വരച്ച് കഴിഞ്ഞിട്ട് വരച്ചിട്ട് ഇങ്ങനെ പഠിക്കുന്നതായിരിക്കും നന്നാവുക. വരച്ച് പഠിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ നമുക്ക് പതിഞ്ഞ് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ലക്ഷ്യയുടെ ടെക്സ്റ്റ് ബുക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് പഠിക്കാൻ. അതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ലക്ഷ്യയുടെ ടെക്സ്റ്റ് ബുക്കാട്ടോ. ലക്ഷ്യയുടെ എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ആണെന്ന് തോന്നി. അതുപോലെ തന്നെ മാത്സും ഇംഗ്ലീഷും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു, എളുപ്പമായിരുന്നു എന്നുള്ളത്.
മാത്സ് ഞാൻ അത്ര ബ്രില്യൻ്റ് അല്ല, പിന്നെ അതുപോലെ ഇംഗ്ലീഷ് അത്യാവശ്യം ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മാത്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കണ്ട് തന്നെ ചെയ്യുക. ഇസ്മായിൽ സാറ്, അതുപോലെ തന്നെ ജെറിൻ സാറ്, സൈലത്തിലുള്ള ക്ലാസ്സുകൾ കേട്ടോ, വളരെ ബ്രില്യൻ്റ് ആയ ക്ലാസ്സുകളാണ്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണുക, എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. നിങ്ങളും ഒന്ന് കണ്ടു നോക്കുക, ഉപകാരപ്രദമാവുന്നെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. അല്ലെങ്കിലും ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്. പിന്നെ ഈസി ആയിട്ട് നമുക്ക് മാത്സ് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ആ മാത്സ് സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് അത് വളരെ അതിൻ്റെ ഷോർട്ട് വളരെ ഷോർട്ടായിട്ടുള്ള മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പം മാത്സും ഇംഗ്ലീഷും ക്ലാസ് തന്നെയാണ്, ക്ലാസ് കണ്ടിട്ട് തന്നെയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. അപ്പം അത് മാത്സും ഇംഗ്ലീഷും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആളുടെ അടുത്ത് മാത്സും ഇംഗ്ലീഷിനും വേണ്ടി ക്ലാസ്സുകൾ കാണുക. ക്ലാസ് കണ്ടിട്ട് എന്ത് ചെയ്യുക, നമ്മുടേതായിട്ടുള്ള not prepare ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടൈം ടേബിൾ ഉണ്ടാക്കാൻ ആരും മറക്കരുത്. നമ്മളുടെ ഒരു ദിവസത്തെ ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ മാത്രമേ ആ സമയത്തിന് സമയത്തിന് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓരോ വിഷയം എടുത്ത് പഠിക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസം ഒരു വിഷയം തന്നെ വൈകിട്ട് വരെ പഠിച്ചിരിക്കരുത്. കാരണം എല്ലാ വിഷയങ്ങളും മാറി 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 പഠിക്കാമെങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സിലബസ് എഴുതി വെക്കുക, സിലബസ് എഴുതി കയ്യിൽ പിടിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോന്നും കഴിയുന്നതിനനുസരിച്ച് ടിക്കിട്ട് ടിക്കിട്ട് പോവുക. അപ്പം കേരള ചരിത്രത്തിലാണെങ്കിൽ പഴശ്ശി വിപ്ലവം, കുറിച്യർ കലാപം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, അങ്ങനെ കുറച്ച് വിഷയ കുറച്ച് സബ്ജക്റ്റുകൾ സബായിട്ട് വരുമല്ലോ. അപ്പോൾ ഓരോന്നും പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ടിക്കിട്ട് ടിക്കിട്ട് പോവുക. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. ഈ എന്തുകൊണ്ടാണ് ഇതൊക്കെ ക്യാച്ച് ചെയ്യാൻ പ്രയാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് ഇരുന്ന് ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. സിലബസും അതുപോലെ നമുക്ക് നല്ലൊരു ഡയറക്ഷനും കിട്ടണം. ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് തന്നെ ആവണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനോടൊരു ഡയറക്ഷൻ കിട്ടുള്ളൂ. എന്തൊക്കെ പഠിക്കണം, ഏത് ഏത് വഴിയൊക്കെ പോവണം, ഒരു അതിനോട് ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ അങ്കി ഒരു കോച്ചിങ് സെൻറ്ററിൽ എന്തായാലും പോവാം. ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചോദ്യം ചോദിച്ച ആളടുത്ത് പറയും, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ പോയത് കൊണ്ട് തന്നെയാണ് ഏതൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയത്. പിന്നെ അതൊക്കെ പോകുന്നത് നമുക്ക് ഒന്നും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു എൺപത് പേഴ്സൻറ്റേജും നമ്മളെ എഫേർട്ട് തന്നെയാണ്. നമ്മളെങ്ങനെ പഠിക്കുന്നു എന്ന് പോലെ ഇരിക്കും നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെ പഠിച്ചു എന്നുള്ളതാണ് പഠിക്കുന്ന ബാക്കിയുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. മാത്സും ഇംഗ്ലീഷൊക്കെ ഞാൻ ക്ലാസ് കണ്ട് നോട്ട് എഴുതിയതാണ്. അത് ബാക്കിയുള്ളതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ചെറിയ ചെറിയ കോഡുകളൊക്കെ ഉണ്ടാക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. റീസെൻ്റ്ലി നടന്നപ്പോൾ എൽ പി എസ് എയിൽ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം. ഞാനാണ് ഈ ക്വസ്റ്റ്യൻ പഠിക്കുന്നതെങ്കിൽ ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം എവിടെയാണെന്ന് പഠിക്കുകയാണ്. ഞാൻ ഈ ഒരു സംഭവം പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു മെത്തേഡാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടത്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാനാണ് പഠിക്കുന്നതെങ്കിൽ ഞാൻ ആദ്യം ഈ ക്വസ്റ്റ്യൻ ഇവിടെ എഴുതും, ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം. ഇനി എഴുതി എടുക്കണ്ട നമ്മളെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കിൽ തന്നെ വരച്ച് വരച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ തന്നെ ക്യാഷ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു വരയ്ക്കാത്തൊരു പുതിയ ബുക്ക് മേടിക്കുക. അപ്പം അതിലുള്ള ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നമുക്ക് തന്നെ പുതിയതായിട്ട് അടിവരയിട്ട് അടിവരയിട്ട് ചെയ്യുമ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവും. ഞാൻ ആ കാറ്റഗറി പെട്ടതാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം എന്ന് ഞാൻ വായിക്കുകയാണ്. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം എവിടെയാണ്? അപ്പോൾ ഉത്തരം ഗേത്രി ആണെന്നാണ് ഉത്തരം. അപ്പം ഗേത്രി എന്ന ഉത്തരത്തിലേക്ക് എത്താൻ എൻ്റെ മൈൻഡിൽ നിൽക്കണം. അപ്പം ഞാൻ ഞാൻ എങ്ങനെ പഠിക്കാറോ, ഹാരപ്പൻ ജനതയ്ക്ക് ത്രീ ചെമ്പ് ലഭിച്ചു. ഹാരപ്പൻ ജനതയ്ക്ക് എത്ര ചെമ്പാ ലഭിച്ചത്? ത്രീ ചെമ്പ് ലഭിച്ചു. എത്ര ചെമ്പാ ലഭിച്ചത് നിങ്ങൾ പറയൂ? ത്രീ ചെമ്പ്. എത്ര ചെമ്പാ ലഭിച്ചത്? ത്രീ ചെമ്പ്. അപ്പൊ ഗേത്രി. അപ്പൊ ഹാരപ്പൻ ജനതയ്ക്ക് മൂന്ന് ചെമ്പ് ലഭിച്ചിട്ടുണ്ട്, ത്രീ ചെമ്പ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഉത്തരമായിട്ട് ചെറിയൊരു കണക്ഷൻ വന്നല്ലോ, ഗേത്രി. കണ്ടോ, ഗേത്രി. ഞാൻ ഇങ്ങനെയായിട്ടാ പഠിക്കുന്നത്. എൻ്റെ ഇത് വലിയ പിന്നെ കോഡാണോ ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെയൊക്കെ പഠിച്ചാലേ എൻ്റെ തലയിൽ ഇരിക്കുകയുള്ളൂ. അപ്പം ഞാൻ ആ ഒരു മെത്തേഡാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളോട് ഇപ്പോൾ ആര് ചോദിച്ചാലും ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം എവിടെ ചോദിച്ചാൽ ത്രീ എന്ന സംഖ്യ നിങ്ങളെ മനസ്സിൽ മൂന്ന് ചെമ്പാ ലഭിച്ചത്, ത്രീ ചെമ്പ് ലഭിച്ചു, ഉത്തരം ഗേത്രി എന്നാണ്. അപ്പോൾ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ എന്തായാലും ത്രീ എന്ന ഓപ്ഷൻ ഗേത്രി എന്നവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ത്രീ കാണുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ചെമ്പ് ലഭിച്ചു എന്ന് ഉത്തരം ക്ലിക്കായല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്, കൃതി അല്ലാത്തത് ഏത് എന്നൊരു ചോദ്യം. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആട്ടോ. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഇവിടെ ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല, പ്രാചീന മലയാളം, ഇത്രയാണ് ഓപ്ഷനിലുള്ളത്. അപ്പം നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത് എന്നാണ്. അപ്പം ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല ഇതുണ്ട്. അപ്പം ദൈവദശകം, ദൈവമുണ്ട്, ആത്മാവുണ്ട്, ദർശനമുണ്ട്. ഞാനിത് പഠിക്കാൻ എങ്ങനെ പഠിക്കാറ്? ആത്മാവിൽ നിന്നും ദൈവത്തിൽ നിന്നും എനിക്ക് ദർശനം ലഭിച്ചു. ആത്മാവിൽ നിന്നും ദൈവത്തിൽ നിന്നും എനിക്ക് ദർശനം ലഭിച്ചു. അപ്പം മൂന്നായോ, ദൈവദശകമായി, ആത്മോപദേശ ശതകമായി, ദർശനമാലയായി. ആത്മാവിൽ നിന്നും ദൈവത്തിൽ നിന്നും എനിക്ക് ദർശനം ലഭിച്ചു എന്നുള്ളതിൽ മൂന്ന് മൂന്ന് ഉത്തരവായി. പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ മൂന്ന് കൃതികളുടെ പേരായി. പിന്നെ അതിൽ ഇല്ലാത്തത് പ്രാചീന മലയാളമാണ് അല്ലേ? പ്രാചീന മലയാളം അതിലില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ശ്രീനാരായണ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത്? ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല, പ്രാചീന മലയാളം. ഇതിലേതോ ഉത്തരം? നിങ്ങൾക്ക് പെട്ടെന്ന് പ്രാചീന മലയാളം എന്നുള്ളത് ക്ലിക്കായല്ലോ. കാരണം നമുക്ക് ബാക്കിയുള്ളത് ഒരു ചെറിയൊരു കോഡ് വെച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബയോളജിയിലെ കുറച്ച് ഫാക്ട്സ് ഇതുപോലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ തിരുവിതാംകൂർ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ ആദ്യ പ്രസിഡന്റ് പട്ടം പറത്തിയിട്ടാണ് വന്നത്. പട്ടം പറത്തി വന്നത് ആരാണ്?
പട്ടം താണുപിള്ള. അപ്പോൾ ആദ്യ പ്രസിഡന്റ് പട്ടം പറത്തി വന്നു എന്ന് എന്ന് മനസ്സിൽ വിചാരിച്ചാൽ പട്ടം താണുപിള്ള എന്ന് ഉത്തരം കിട്ടും. പിന്നെ അതുപോലെ ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യത്തിന് ചോദ്യത്തിന് ക്യൂണിഫോം എന്നുള്ള തൽക്കാലം നമുക്ക് കൂണാക്കാം. മഷ്റൂം കൂണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, മഷ്റൂം എന്നൊന്ന് വിട്ടേക്കാം, കൂണെന്ന് പറയാം. ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ക്യൂണിഫോം ലിപി. അപ്പം കൂണും മസാലയും സൂപ്പറാണ് എന്ന് മനസ്സിൽ വിചാരിക്കുക. കൂണും മസാലയും സൂപ്പറാണ്, കൂണിൻ്റെ മസാല പൊളിയാണ്, അല്ലെങ്കിൽ കൂണിൻ്റെ മസാല സൂപ്പറാണ്. അപ്പം ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയൻ സംസ്കാരം. അപ്പം നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ കൂണും മസാലയും ആക്കാം. ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയൻ സംസ്കാരം. അപ്പോൾ കൂണിൻ്റെ മസാല സൂപ്പറാണ്, അപ്പോൾ കൂണ് മെസപ്പൊട്ടോമിയൻ ലിപി. അപ്പം നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഇതിപ്പോൾ ഞാൻ സ്പോട്ടിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഇരുന്ന് നോട്ട് ഇതൊന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതുന്ന സമയത്ത് ഞാൻ ആ എഴുതുന്ന സമയത്ത് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ എഴുതി വെച്ചത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ കിട്ടും. എനിക്ക് തോന്നി എനിക്ക് പെട്ടെന്ന് ഓർത്ത് ഓർത്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നിയത് കൂണും മസാലയും സൂപ്പറാണ്, ക്യൂണിഫോം ലിപി മെസപ്പൊട്ടോമിയൻ സംസ്കാരം, അങ്ങനെയാണ് കണക്ട് ചെയ്യാൻ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ അത് എല്ലാ അതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത ചുമതല ഏത്? അപ്പോൾ ബില്ലുകൾ അംഗീകരിക്കൽ പാർലമെൻറ്റിൻ്റെ ചുമതലയല്ല. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ ഉള്ള വിവരം അങ്ങനെ ചിന്തിക്കുക. ഈ പാർലറിൽ ബില്ല് അംഗീകരിക്കുന്ന അംഗീകരിക്കില്ല, ഈ പാർലറിൽ എന്ത് ചെയ്യില്ല, ബില്ല് അംഗീകരിക്കില്ല എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ച് അങ്ങനെ തന്നെ ഉറപ്പിക്കുക. അപ്പം പാർലമെൻറ്റിൽ ബില്ല് അംഗീകരിക്കും, ഈ പാർലറിൽ എന്തില്ല, ബില്ലുകൾ അംഗീകരിക്കില്ല, ബില്ലുകൾ അംഗീകരിക്കില്ല. അങ്ങ് ആ രീതിയിൽ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ പറയാനുണ്ട്. അപ്പോൾ അതിനുള്ള സമയം ഇവിടെ ഇല്ല. വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പം ഇനി എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹോദരികളോട്, എൻ്റെ സഹോദരന്മാരോട്, പിന്നെ അമ്മമാരോടും അനിയത്തിമാരോടും എല്ലാവരുമായിട്ട് പറയാനുള്ളത്, പിന്നെ നിങ്ങൾക്ക് ഇനി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് നിങ്ങളെ കമൻറ്റുകളായിട്ടും ലൈക്കുകളായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വീഡിയോ വേണമെങ്കിൽ അത് ഞാൻ തരാൻ തയ്യാറാണ്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ തരാൻ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ കമൻറ്റ് അയച്ചവർക്കും എല്ലാവർക്കും thanks. ഇനി ഇതുപോലെയുള്ള ടിപ്സുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിനി മുന്നോട്ടുള്ള വീഡിയോ ചെയ്യാം. ഇത് ഇത്രയും പറയാൻ കാരണം ബാക്കിയുള്ള വീഡിയോസിൻ്റെ കണ്ടിന്യൂ ആയിട്ടാണ് പറഞ്ഞു വന്നത്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് വിഷയങ്ങൾ, ഇതുപോലെ പഠിക്കാനുള്ള കാര്യങ്ങളും ക്വസ്റ്റ്യൻസും അതിൻ്റെ ടിപ്സുകളും മാത്രം ചെയ്യണമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. Okay, bye.